C P M സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ദൃശ്യങ്ങളാണ് എനിക്ക് പുറകിൽ കാണുന്നത്. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി pinarayi vijayan ആണ് പുതിയ akg centre ഉദ്ഘാടനം ചെയ്യുന്നത്. പുതിയ സാങ്കേതികവിദ്യ അടക്കം ഉൾക്കൊള്ളുന്നതാണ് പുതിയ ഓഫീസ്. ആകെ പതിനൊന്ന് നിലകളാണ് കെട്ടിടത്തിനുള്ളത്. ഇതിൽ ഏറ്റവും താഴത്തെ രണ്ട് നില പാർക്കിങ്ങിനാണ്. ഒൻപത് നിലകളാണ് ഓഫീസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക. മുഖ്യമന്ത്രിക്കുള്ള മുറികളും സംസ്ഥാന കമ്മിറ്റികൾ അംഗങ്ങൾക്കുള്ള ഓഫീസും ഒപ്പം തന്നെ പി ബി അംഗങ്ങൾക്കുള്ള താമസ സൗകര്യമടക്കം ഈ പുതിയ ഓഫീസ് കെട്ടിടത്തിലുണ്ട്.
സി പി എമ്മിൻ്റെ ഒരു ചിരകാല സ്വപ്നം നാളെ സാക്ഷാത്കരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് akg centre ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസും akg പഠന ഗവേഷണ കേന്ദ്രവും ഒന്നായിട്ടാണ് പ്രവർത്തിച്ചത്. അതിന് ചില പരിമിതികളുണ്ടായി. സാങ്കേതികവും പ്രായോഗികവുമായിട്ടുള്ള കുറേ വിഷമതകളുണ്ടായി. അപ്പം അത് പരിഹരിക്കുന്നതിന് C P I M state committee office ഇവിടെ നിന്ന് മാറുന്നതാണ് നല്ലത് എന്ന് തീരുമാനിച്ചു. അറുപതിനായിരം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടമാണ്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് പതിനൊന്ന് നില കെട്ടിടം. അതിൽ രണ്ട് നില അണ്ടർഗ്രൗണ്ടാണ്. കാറ് പാർക്ക് ചെയ്യുന്നതിനും ജനറേറ്റർ വർക്ക് വർക്ക് ചെയ്യുന്നതിനുമൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി ഒമ്പത് നിലകളും പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി തന്നെയുള്ളതാണ്. വളരെ വളരെ വിപുലമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇതിനു വേണ്ടി രൂപപ്പെടുത്തിയിട്ടുള്ളത്. akg centre എന്ന് പറയുന്നതും ചരിത്ര പ്രസിദ്ധമാണ്. നായനാരുടെ നേതൃത്വത്തിലുള്ള മൂന്ന് ഗവൺമെൻറ്റും വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്റും പിണറായിയുടെ നേതൃത്വത്തിലുള്ള രണ്ട് ഗവൺമെൻറ്റും രൂപപ്പെടുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചതാണ് ഈ ഓഫീസ്. അതുകൊണ്ട് തന്നെ വർഗശത്രുക്കളുടെ കണ്ണിലെ കരടാണ്. മൂന്ന് പ്രാവശ്യം ആക്രമണത്തിന് വിധേയമായ ഒരു ഓഫീസാണ് akg centre. അപ്പോൾ എന്തുകൊണ്ടും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു ഓഫീസാണ്.
Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്താണ് പുതിയ ഓഫീസ് കെട്ടിടത്തിന് തറക്കല്ലിടുന്നത്. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ C P M general secretary M A ബേബിയും രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും പങ്കെടുക്കും.
സഖാവ് കോടിയേരിയുടെ പേര് ഒഴിവാക്കാൻ ഒരു പരിതസ്ഥിതിയിലും ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു സ്ഥലം കണ്ടതും സ്ഥലം വാങ്ങിയതും. വാങ്ങുന്ന സമയത്ത് കുറച്ച് നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും ആ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധിക്കും എന്ന ആത്മവിശ്വാസത്തിലും ഉത്തമ ബോധത്തിലുമാണ് അദ്ദേഹം ഈ സ്ഥലം വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണിത് കോൺട്രാക്റ്റ് കൊടുത്തത്. പഴയ ഓഫീസുള്ള സമയത്താണ് ഞങ്ങൾ എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് ഭാരവാഹി എന്നുള്ള നിലയിൽ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. പാളയത്താണ്, ചെറിയൊരു ഓഫീസായിരുന്നു. അവിടെ നിന്ന് ഇവിടത്തേക്കുള്ള മാറ്റവും ഇവിടെ നിന്ന് നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കെട്ടിടത്തിലേക്കുള്ള മാറ്റവും ഇങ്ങനെ മനസ്സിൽ കാണുമ്പോൾ അഭിമാനം തന്നെയാണ് തോന്നുക. കാരണം ജനങ്ങൾ എത്രത്തോളം പാർട്ടിയെ സഹായിക്കുന്നു, പാർട്ടിക്ക് പിന്നിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ ഓഫീസുകളുടെ വളർച്ച.
ഒരുപാട് മന്ത്രിസഭകൾക്ക് രൂപം നൽകുകയും പല നിർണായക തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്ത പഴയ akg centre ഇനി ചരിത്രത്തിന്റെ ഭാഗം. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.